നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഏഷ്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലെ ഭൂകമ്പം മൂലം വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെ യു എസ് ഓഹരി വിപണി തകരുമോ എന്ന ആശങ്കയിലാണ് ലോകം. വിപണി ആഗോള വിൽപ്പനയിൽ തലകറങ്ങുന്ന ദിവസങ്ങളായി മാറുകയാണ്. ഇതാവട്ടെ ആഗോള ഓഹരി വിപണിയിലെ തകർച്ച തിങ്കളാഴ്ച ലോകത്തെ ആശങ്കയിലാഴ്ത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയിൽ ഭൂകമ്പം ലോകമെമ്പാടും പ്രതിധ്വനിച്ചു. ആദ്യം അത് ഏഷ്യയിൽ, പിന്നെ മറ്റു വിപണികളിലേക്കും പിന്നീട് യു എസ് സ്റ്റോക്ക് മാർക്കറ്റിലും എത്തി. പ്രശസ്ത യു എസ് ബിസിനസ് പത്രമായ വാൾസ്ട്രീറ്റ് ജേണൽ ഓഹരി വിപണികളിലെ ആഗോള വിൽപ്പനയെക്കുറിച്ച് സംസാരിച്ചു. യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ തലകറങ്ങുന്ന ദിവസങ്ങളാകുമോ എന്ന ആശങ്കയിലാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ കമ്പനികൾ അഭൂതപൂർവമായ നഷ്ടമാണ് നേരിട്ടത്. ജപ്പാനിലാണ് ആരംഭം. ഒരു മാസമായി ദുർബലമായ സെൻട്രൽ ജാപ്പനീസ് ഓഹരി സൂചികയായ നിക്കി തിങ്കളാഴ്ച പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന നഷ്ടമാണിത്. കറുത്ത തിങ്കളെന്ന് വിളിക്കപ്പെട്ടു. മറ്റ് ഏഷ്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളും തകർന്നു. സിയോളിൽ മുൻനിര സൂചികയായ കോസ്പി എട്ട് പോയിന്റ് എട്ട് ശതമാനം ഇടിഞ്ഞു. തായ്പനിൽ തായ് എക്സിന് എട്ട് പോയിന്റ് നാല് ശതമാനം നഷ്ടം സംഭവിച്ചു. സിംഗപ്പൂരിലെ സ്ട്രെയിറ്റ് ടൈംസ് സൂചിക നാല് ശതമാനത്തിൽ അധികമായി. ചൈനീസ് മെയിൻലാൻഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നൂറ് സ്റ്റോക്കുകൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന ചൈനീസ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് സി എസ് ഐ മുന്നൂറ് ചുവന്ന നിറത്തിലായി. ബില്യൺ ഡോളറിന്റെ ബിസിനസ്സുകളാണ് തകരുന്നത്. ആപ്പിളിന്റെ ഓഹരികളും പകുതി വിലയ്ക്കാണ് വിൽപ്പന. യു എസിൽ വ്യാപാരം ആരംഭിക്കാൻ ഭയമാണ്. ജർമ്മൻ മുൻനിര സൂചികയായ ഡാക്സും മൂന്ന് ശതമാനം നഷ്ടത്തോടെയാണ് ഇന്ന് വ്യാപാരം ആരംഭിച്ചത്. ഗുരുതരമായ നഷ്ടങ്ങൾ പക്ഷേ എപ്പോഴും ഏഷ്യയെ അപേക്ഷിച്ച് ചെറുതാണ്. ഇപ്പോൾ എല്ലാ കണ്ണുകളും അമേരിക്കയിലേക്കാണ്. അമേരിക്കൻ ഡോ ജോൺസ് ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം നഷ്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. എന്നിരുന്നാലും വ്യാപാരം ആരംഭിച്ചതിന് ശേഷം തിങ്കളാഴ്ച അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വീണ്ടും കുത്തനെ ഇടിയുകയും ചെയ്തു. ഊഹ കച്ചവടക്കാരുടെ വാങ്ങലും വിൽപ്പനയും സൂചിപ്പിക്കുന്നത് യു എസ് എയിലെ താഴോട്ടുള്ള പ്രവണത തുടരുമെന്നാണ്. ആഗോള സ്റ്റോക്ക് മാന്ദ്യം വാൾസ്ട്രീറ്റിന്റെ ഭയം സൂചകത്തെ നാല് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് നയിച്ചു. ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ കമ്പനികൾ താഴേക്ക് നീങ്ങി. അറിയപ്പെടുന്ന ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില തിങ്കളാഴ്ച ഉച്ചയോടെ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ് യൂറോ ആയി കുറഞ്ഞു. വെള്ളിയാഴ്ച മുതൽ ഗണ്യമായി പതിനായിരം യൂറോയുടെ നഷ്ടവും ഇരുപത് ശതമാനത്തിലധികവും നഷ്ടവുമാണ് ഉണ്ടായത്. ബിറ്റ്കോയിന് പുറമെ മറ്റ് ക്രിപ്റ്റോ കറൻസികളും ശക്തമായ വിൽപ്പന സമ്മർദ്ദത്തിലായിരുന്നു. ഓഹരി വിപണിയിലെ ഭൂകമ്പത്തിന്റെ സൂചനകൾ ഏറെ നാളായി ഉണ്ടായിരുന്നു. യു എസിലെ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം ഉൾപ്പെടെ ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ഉടനടി ബാധിക്കും. ചിപ്പ് നിർമ്മാതാവായ എൻവിഡിയ ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായും പ്രശസ്തമായ കമ്പനികളിൽ ഒന്നാണ്. നിരാശയാണ് ഇവർക്കുണ്ടായത്. ഇതിന് പുതിയ എ ഐ ചിപ്പുകളുടെ ലോഞ്ച് മാറ്റിവെക്കേണ്ടി വന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെ എൻവിഡിയയുടെ വില അടുത്തിടെ മൊത്തത്തിലുള്ള ടെക് സ്റ്റോക്കുകളെയും മറ്റ് മുഴുവൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെയും ബാധിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം ഇതിനോട് ചേർത്ത് വയ്ക്കാം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം വിപണികളിൽ അധിക സമ്മർദ്ദമാണ് ചെലുത്തിയത്. അനന്തരഫലം എണ്ണവിലയിൽ അനിയന്ത്രിതമായ പ്രഭാവവും ഉണ്ടായി. ലോകമെമ്പാടും വില കുറയുകയാണ്. ജപ്പാൻ സ്റ്റോക്ക് മാർക്കറ്റ് കൂടുതൽ കുത്തനെ ഇടിയാനുള്ള കാരണം ജാപ്പനീസ് കറൻസിയായ യെന്റെ മൂല്യത്തകർച്ചയാണ്. പതിമൂന്ന് ലക്ഷത്തിൽ പരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്ത് ഉപരിപഠനം നടത്തുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ രാജ്യസഭയിൽ അറിയിച്ചു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ക്രമാനുഗത വർധന ഇക്കാര്യത്തിൽ ഉണ്ടായെന്നും ആകെ നൂറ്റിയെട്ട് രാജ്യങ്ങളിലായാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നതെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് അറിയിച്ചു. അതേസമയം ഒരു വിദേശത്ത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ ആരുണ്ടാകുമെന്ന ചോദ്യം Germany യിൽ ഉയരുകയാണ്. നിങ്ങളുടെ ഭാഷ സംസാരിക്കാത്തതും തികച്ചും വ്യത്യസ്തമായ സംസ്കാരമുള്ളതുമായ ഒരു രാജ്യത്ത്, അതായത് Germany യിൽ സഹായിക്കാൻ Germany യിലെ ഇന്ത്യൻ സ്റ്റുഡൻസ്, അതായത് I S G നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കും. ഇന്ത്യൻ സമൂഹത്തിൽ സുപ്രധാന വിവരങ്ങളാണ് ഇവർ നൽകുന്നത്. നിർണായക പങ്കും വഹിക്കുന്നുണ്ട്. I S ജിയുടെ പ്രാഥമിക ലക്ഷ്യം വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫേസ്ബുക്ക് പേജും അവരുടെ പോർട്ടലും വഴി Germany യിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നൽകുക എന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അടുത്തുള്ള ഇന്ത്യൻ അസോസിയേഷനിലേക്ക് നയിക്കുന്നതും ഇവർ സഹായിക്കും. ഒരു കാര്യം മാത്രം ചെയ്യുക, Germany യിൽ എത്തുന്നവർ I S ജിയിൽ രജിസ്റ്റർ ചെയ്യുക. നിലവിലെ നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ റെക്കോർഡ് നിലനിർത്താനും ആവശ്യമുള്ളപ്പോൾ എളുപ്പത്തിൽ ആശയവിനിമയം നടത്താനും ഇവ ഉപയോഗിക്കാം. ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിനെ അനുസ്മരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിച്ചു. ഞായറാഴ്ച വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന പതിവ് മധ്യാഹ്ന പ്രാർത്ഥനയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കേരളത്തെ സ്മരിച്ച് ദുരിതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അതികഠിനമായ മഴയെ തുടർന്നുണ്ടായ ഈ ദുരന്തത്തിൽ മരിച്ചവർക്ക് വേണ്ടിയും കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രാർത്ഥിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികളെ സാക്ഷി നിർത്തിയാണ് ഫ്രാൻസിസ് പാപ്പ കേരളത്തെപ്പറ്റി പ്രത്യേകം പരാമർശം നടത്തിയത്. യു കെയിൽ പടർന്നു പിടിച്ച കുടിയേറ്റ വിരുദ്ധ കലാപത്തിന് മലയാളി യുവാവ് ഇരയായി. നോർത്തേൺ അയർലൻഡിൻ തലസ്ഥാന നഗരമായ ബെൽഫാസ്റ്റിൽ താമസിക്കുന്ന മലയാളി യുവാവിന് നേരെയാണ് പ്രതിഷേധക്കാരുടെ അഴിഞ്ഞാട്ടം. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ രാത്രിയിലായിരുന്നു ആക്രമണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ യുവാവിന് നേരെ മുട്ടയേറ് നടന്നിരുന്നു. ഇത് ചെയ്തവർക്കെതിരെ യുവാവ് ചോദ്യങ്ങൾ ഉയർത്തുകയും എതിർക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ സംഘം ചേർന്ന് എത്തി യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. ഇയാൾ നടന്നു പോകുമ്പോൾ പിന്നിൽ നിന്ന് തല്ലി താഴെയിട്ട ശേഷം ഒരു കൂട്ടം ആളുകൾ നിലത്തിട്ട് ചവിട്ടുകയും ചെയ്തു. പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയതോടെയാണ് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിച്ചത്. യുവാവിന് ഗുരുതരമായ പരിക്കുകളില്ല എന്ന് ആശ്വസിക്കുകയാണ് ഇവിടുത്തെ മലയാളി സമൂഹം. അടുത്തിടെ യു കെയിലെത്തിയവർ തദ്ദേശീയരെ പ്രകോപിപ്പിക്കും വിധം പെരുമാറുന്നത് പലരുടെയും പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഇത് ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഇംഗ്ലണ്ടിൽ ലിവർപൂളിനടുത്ത് സൗത്ത് പോർട്ടിൽ മൂന്ന് പെൺകുട്ടികൾ കുത്തേറ്റ് മരിച്ച സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വ്യാജ സന്ദേശങ്ങളിലൂടെയാണ് കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധം ശക്തമാകുന്നത്. എന്നാൽ ഇതിനകം മാഞ്ചസ്റ്റർ, ലിവർപൂൾ, ഹാൾ, സ്റ്റോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഏഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീവ്രവാദപരമായ ഇടപെടലുകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു.
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചു. ഔദ്യോഗിക വസതിയിൽ നിന്ന് ഹസീന രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തി സുരക്ഷിതയായി. അഭ്യൂഹങ്ങൾക്കൊടുവിലാണ് ബംഗ്ലാദേശ് സൈനിക വിമാനം ഹിൻഡൻ വ്യോമത്താവളത്തിൽ എത്തിയത്. ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു. വ്യോമസേനാ ഉദ്യോഗസ്ഥർ ഹസീനയെ സ്വീകരിച്ചു. ഇവർ ഉടനെ ലണ്ടനിലേക്ക് തിരിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടേക്കുള്ള മുഴുവൻ ട്രെയിൻ സർവീസുകളും ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന്റെ പരിസരത്തും സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീനയുടെ നീക്കം. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികൾ ധാക്കയിലെ സെൻട്രൽ സ്ക്വയറിൽ എത്തിയിട്ടുണ്ട്. ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. സർക്കാർ ജോലിയിലെ സംവരണ വിഷയത്തിൽ തുടങ്ങിയ പ്രക്ഷോഭം സർക്കാരിനെതിരായ സമരമായി മാറുകയായിരുന്നു. സംവരണ വിഷയങ്ങളിൽ ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഘർഷത്തിൽ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭം രൂക്ഷമായതിനു പിന്നാലെയാണ് സഹോദരിക്കൊപ്പം എഴുപത്തിയാറുകാരിയായ ഹസീന രാജ്യം വിട്ടത്. മുൻ പ്രധാനമന്ത്രി വർഷങ്ങളായി ഇന്ത്യയിൽ താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അട്ടിമറിയിൽ സ്വതന്ത്ര ബംഗ്ലാദേശിന്റെ ആദ്യ നേതാവായ ഇവരുടെ പിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാൻ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇവരുടെ കുടുംബം അവിടെ താമസമാക്കിയത്. ഇറാൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ എല്ലാ അടയാളങ്ങളും ആക്രമണത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതേസമയം ഇറാൻ പൈലറ്റുമാർക്ക് ഫ്ലൈറ്റ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം പുടിൻ വിശ്വസ്തൻ ടെഹ്റാനിൽ ലാൻഡ് ചെയ്തു. ജെറുസലേമിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ജെറുസലേമിലെ സൈനിക സെമിത്തേരിയായ മൗണ്ട് ഫെർസൽ പർവ്വതത്തിന് മുകളിലൂടെ ഇസ്രായേൽ വ്യോമസേനയുടെ എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനം പറക്കൽ തുടങ്ങി. എന്തും സംഭവിക്കാവുന്ന മണിക്കൂറുകളാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് മുന്നറിയിപ്പ്. ഒരുപക്ഷെ ആദ്യത്തെ വെടി ആര് പൊട്ടിക്കും എന്നാണ് ഇനി അറിയേണ്ടത്. എങ്കിൽ മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ തുടക്കമായിരിക്കാം ഇതെന്ന് വിദഗ്ധർ പറയുന്നു. മിഡിൽ ഈസ്റ്റും വലിയ ഭീഷണിയിലാണ്. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കിയതാണ് പ്രശ്നം. ഇതുടൻ ആരംഭിക്കുമെന്നാണ് എല്ലാ സൂചനകളും പറയുന്നത്. തിങ്കളാഴ്ച ഒരു പ്രധാന പുടിൻ വിശ്വസ്തൻ അപ്രതീക്ഷിതമായി ടെഹ്റാനിൽ വന്നിറങ്ങിയതാണ് എല്ലാത്തിനും അടിസ്ഥാനം. ഉടൻ തന്നെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ ഇറാന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇറാന്റെ വ്യോമാതിർത്തിയിൽ ടെഹ്റാൻ എത്തിയെന്നും പറയുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.